വയലാർ ഫാൻസ് 2025 സാഹിത്യ അവാർഡ് സമ്മാനിച്ചു. വയലാർ രാഘവപ്പറമ്പിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ എസ്.എൽ. പുരത്തിന്റെ സ്മൃതി കുടീരത്തിൽ നിന്നും കരപ്പുറം രാജശേഖരൻ നയിച്ച സ്മരണാഞ്ജലി ചേർത്തല മുനിസിപ്പൽ വൈസ് ചെയർമാൻ അജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
വയലാർ ഫാൻസിന്റെ 2025 സാഹിത്യ അവാർഡ് സമ്മാനിച്ചു. വയലാർ രാഘവപ്പറമ്പിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ എസ്.എൽ. പുരത്തിന്റെ സ്മൃതി കുടീരത്തിൽ നിന്നും കരപ്പുറം രാജശേഖരൻ നയിച്ച സ്മരണാഞ്ജലി യാത്ര രാഘവപ്പറമ്പിൽ എത്തിച്ചേർന്ന പ്രസിഡന്റ് ടി.പി. സുന്ദരേശന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കരപ്പുറം രാജശേഖരൻ സ്വാഗതം പറഞ്ഞു. ചേർത്തല മുനിസിപ്പൽ വൈസ് ചെയർമാൻ അജയ്കുമാർ ഉദ്ഘാടനം ചെയ്തു.
മലയാളത്തിലെ ഏറ്റവും വലിയ പത്രം അതിന്റെ പ്രധാന ഒരു ഫുൾ പേജ് ഈ സംഘടനയ്ക്കും അതിന്റെ സാരഥിക്ക് വേണ്ടി മാറ്റിവെച്ചെന്ന് പറയുമ്പോൾ ഇന്ന് ലോകം ഈ സംഘടന അറിയുക. അത് വലിയൊരു ധന്യമായൊരു മുഹൂർത്തമാണ്. എപ്പോഴും നമ്മൾ കരപ്പുറത്തെ വിളിക്കുമ്പോൾ വയലാർ അനുഗ്രഹിക്കട്ടെ, ആദ്യമൊക്കെ പലരും കളിയാക്കുന്നുണ്ടായിരുന്നു. നമ്മൾ കാണുമ്പോൾ വയലാർ കരപ്പുറത്തെ കളിയാക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ആ ഒരു ദൈവസങ്കല്പം അതൊന്ന് വിജയിച്ച ഒരു മുഹൂർത്തം കൂടിയാണ്. അതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട്.
കവി വയലാറിന്റെ പുത്രൻ ശരത്ചന്ദ്രവർമ്മ അവാർഡ് കവയിത്രി ലീല രാമചന്ദ്രന് സമ്മാനിച്ചു.
ആ തരുന്ന സ്നേഹത്തിന് എത്രമാത്രം മനസ്സ് വീർപ്പിച്ചെടുക്കണം എന്നറിയാൻ വയ്യാതെ ബുദ്ധിമുട്ടുന്നവരെ അത് പൊട്ടിയാലും സ്ഥലമില്ല. അത് ഞങ്ങളാരെങ്കിലും അതൊരു ഒഴുക്കായിട്ട് മാറ്റിയിട്ട് മറ്റേതെങ്കിലും അടുത്ത തലമുറയിലേക്ക് കൊണ്ടുപോയി. ഈ സ്നേഹം ഇത് തുടങ്ങിയിട്ട് വർഷങ്ങളായി. വർഷങ്ങളിൽ അത് ഒരിക്കലും നിലയ്ക്കും. പ്രത്യേകിച്ച് കരപ്പുറം എന്ന് പറയുന്നത് എന്റെ ചേട്ടൻ, എന്നെ ചേട്ടൻ എന്ന് വിളിക്കും, ഞാൻ അങ്ങോട്ടും ചേട്ടൻ വിളിക്കും. കാര്യം ഞാൻ നോക്കുമ്പോഴത്തേക്ക് എന്നൊക്കെ കൂടുതൽ വയലാറിന്റെ സ്നേഹം അദ്ദേഹത്തെ എന്നെ കൂടെ അദ്ദേഹം വയലാറിനെ കൊണ്ട് അനുഗ്രഹിപ്പിക്കും അത്രയും. അപ്പം ആ അനുഗ്രഹിക്കാനുള്ള അവകാശം കൊടുത്തിരിക്കുന്ന അദ്ദേഹത്തിനാണ്. ഞാൻ മകനാണല്ലോ.
നങ്ങേലിയാണിവൾ എന്ന കവിതാ സമാഹാരത്തിനാണ് അവാർഡ്. വയലാർ അനുസ്മരണം കഥാകൃത്ത് ഷാജി മഞ്ചേരി നിർവഹിച്ചു. പരിസ്ഥിതി പ്രവർത്തകൻ ആർ സബീഷ് മണവേലി, ടി.വി. ഹരികുമാർ കണിച്ചുകുളങ്ങര, വിനോദ് കുമാർ, ഷിൻഡോ ടീച്ചർ, ജോസഫ് മാരാരിക്കുളം, എം.ഡി. വിശ്വംഭരൻ, വിനയകുമാർ തുറവൂർ, മീനാക്ഷിയമ്മ, രവീന്ദ്രൻ വേണുഗോപാൽ, പ്രസന്നൻ കല്ലാപ്പുറം, സുരേഷ് ബാബു, രാജു പള്ളിപ്പറമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു. Time news, Cherthala.